വൈകുന്നേരങ്ങളിൽ ചായയോടൊപ്പം കഴിക്കാൻ നല്ല രുചിയുള്ള മലബാറുകാരുടെ സ്പെഷ്യൽ വിഭവമായ ഉന്നക്കായ ഉണ്ടാക്കി നോക്കാം. ഉന്നക്കായ ഉണ്ടാക്കാൻ അധികം പഴുക്കാത്ത നേന്ത്രപ്പഴമാണ് എടുക്കേണ്ടത്. കൂടുതൽ പഴുത്ത പഴമായാൽ ആവി കയറ്റിയെടുക്കുമ്പോൾ വല്ലാതെ കുഴഞ്ഞു പോകും. പഴമെടുത്ത് അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് നടുവേ മുറിച്ചെടുക്കാം. ഇതിൻ്റെ നടുക്ക് കാണുന്ന കറുത്ത അരി പോലെയുള്ള ഭാഗം കത്തി കൊണ്ട് മുറിച്ചു മാറ്റാം. മുറിച്ചു വെച്ച പഴം അപ്പച്ചെമ്പിൽ വെച്ച് ആവി കയറ്റി എടുക്കേണ്ടതുണ്ട്. ഒരു അപ്പച്ചെമ്പ് അടുപ്പത്ത് വെച്ച് വെള്ളമൊഴിച്ച് ചൂടാകുമ്പോൾ അതിൽ തട്ട് വെച്ച് മുറിച്ചു വെച്ച പഴങ്ങൾ അതിലേക്ക് എടുത്തു വെക്കാം. ഇത് അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് നേരം ആവി കയറ്റി എടുക്കാം. ഇനി ഉന്നക്കായയുടെ ഉള്ളിൽ ഫില്ല് ചെയ്യാനുള്ള സാധനങ്ങൾ റെഡിയാക്കി വെക്കാം. ഒരു കപ്പ് ചിരകിയ തേങ്ങയും കശുവണ്ടി പരിപ്പും കുറച്ച് നെയ്യും ഏലക്കാപ്പൊടിയുമാണ് ഇതിനായി ആവശ്യമുള്ളത്. ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് മുറിച്ചു വെച്ച കശുവണ്ടി പരിപ്പ് ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കാം. ഇത് ചെറുതായി മൂക്കുമ്പോൾ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് സമയം ഇളക്കിയാൽ മതി. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഏലക്ക പൊടിച്ചതും ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. ഒരു മിനിറ്റ് നേരം ഇളക്കി കൊടുത്ത് തീ ഓഫാക്കാം. ആവി കയറ്റിയ പഴം ചൂടോടുകൂടെ തന്നെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി ഫോർക്കോ സ്പൂണോ ഉപയോഗിച്ച് നന്നായി ഉടച്ചെടുക്കാം. എന്നിട്ട് ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്നത് പോലെ കൈ ഉപയോഗിച്ച് നന്നായി കുഴച്ചെടുക്കുക. കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പഴം ഉടച്ചത് എടുത്ത് ഉരുട്ടി കൈവെള്ളയിൽ വെച്ച് ഒന്ന് പത്തിരിയുടെ വലിപ്പത്തിൽ പരത്തിയെടുക്കുക. ഇതിലേക്ക് തയ്യാറാക്കി വെച്ച തേങ്ങയുടെയും പഞ്ചസാരയുടെയും കൂട്ട് വെച്ച് കൊടുത്ത് കൈകൊണ്ട് ഒട്ടിച്ചു കൊടുക്കാം.
എല്ലാ ഭാഗവും നന്നായി അമർത്തി ഉരുട്ടിയെടുക്കാം. എല്ലാം ഇങ്ങനെ ഉന്നക്കായുടെ ഷേപ്പിൽ ആക്കിയെടുക്കുക. ചൂടോടുകൂടി തന്നെ ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ പഴം ഉടച്ചത് ഹാർഡായി പോകും. ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ ഉന്നക്കായുടെ ഷേപ്പിൽ ആക്കിയെടുക്കാം. ഒരു പാത്രത്തിൽ എണ്ണ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ തയ്യാറാക്കിയ ഉന്നക്കായ ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ചെറുതീയിൽ വേവിച്ച് തീയിൽ വേവിച്ചെടുക്കണം. തിരിച്ചിട്ട് കൊടുത്ത് മെല്ലെ ഇളക്കി വേവിക്കാം. മൂന്ന് മിനിറ്റ് നേരം ഇങ്ങനെ വേവിച്ച് എടുക്കാം. നിറം മാറി വരുമ്പോൾ അടുപ്പത്ത് നിന്നും കോരി മാറ്റാം. ബാക്കിയുള്ളത് കൂടി ഇങ്ങനെ വേവിച്ചെടുക്കാം. മലബാറുകാരുടെ പ്രിയപ്പെട്ട വിഭവമായ ഉന്നക്കായ റെഡിയായി വന്നിട്ടുണ്ട്. ചായയോടൊപ്പം കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.